ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവം പുനഃസ്ഥാപകനും വിമോചകനുമാണ്. തകർന്നതും ശൂന്യമായതും ആയതിനെ മനോഹരവും ചൈതന്യപൂർണവും ആനന്ദം നിറഞ്ഞതുമാക്കുന്നവനാണ് നമ്മുടെ ദൈവം. യെശയ്യാ പ്രവചനത്തിലെ ഈ വാഗ്ദാനം വളരെ ശ്രദ്ധേയമാണ്. അൻപത്തി ഒന്നാം അധ്യായം മൂന്നാം വാക്യം: കർത്താവ് സിയോനെ ആശ്വസിപ്പിക്കും, അവളുടെ വിജനപ്രദേശങ്ങളെ സാന്ത്വനപ്പെടുത്തും. അവളുടെ മരുപ്രദേശങ്ങളെ ഏദൻ പോലെയും മണലാരണ്യങ്ങളെ കർത്താവിൻ്റെ തോട്ടം പോലെയും ആക്കും. സന്തോഷവും ആനന്ദവും നന്ദി പ്രകടനങ്ങളും ഗാലാപനവും അവളിൽ നിറയും. വീണ് പരിക്കേറ്റ കുട്ടി അസഹ്യ വേദന കൊണ്ട് ഉറക്കെ കരഞ്ഞു. അമ്മ ഓടിയെത്തി ബാൻഡേജ് കെട്ടി ആശ്വസിപ്പിച്ചു. കരച്ചിൽ ശാന്തമായി. അതുപോലെ ദൈവം നമ്മുടെ വേദനകളിലും മുറിവുകളിലും സൗഖ്യദായക കരങ്ങൾ വച്ച് സുഖമാക്കും, ആശ്വസിപ്പിക്കും. കഴിഞ്ഞകാല ജീവിതത്തിലെ വീഴ്ചയിൽ നിന്നും വിരഹ ദുഃഖങ്ങളിൽ നിന്നും തകർച്ചയിൽ നിന്നുമൊക്കെ നമ്മൾ കരകയറിയതും ആശ്വാസം കണ്ടെത്തിയതും എങ്ങനെയാണ്? സൗഖ്യദായകനായ കർത്താവ് നമ്മെ തൻ്റെ സാന്ത്വന കരങ്ങളിൽ വഹിക്കുകയും ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കുകയും ചെയ്തു. അങ്ങനെയാണ് നമ്മൾ ആശ്വാസതീരത്ത് വീണ്ടും എത്തിയത്. ദൈവത്തിൻ്റെ ഈ കരുതലും സ്നേഹവും വെളിപ്പെടുത്തുന്ന വിസ്മയ വേദഭാഗമാണ് ഇത്. ഈ തിരുവചനത്തിലെ ദൈവത്തിൻ്റെ സ്നേഹ പരിപാലനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്ന്, ദൈവം ആശ്വസിപ്പിക്കുന്നവനാണ്. കർത്താവ് സിയോനെ ആശ്വസിപ്പിക്കും എന്നാണ് ഈ വേദഭാഗത്ത് പറയുന്നത്.
ജീവിത പ്രതിസന്ധികളിലായിരിക്കുമ്പോൾ നമ്മോടൊപ്പമുള്ള ഇമ്മാനുവേൽ ദൈവത്തെ നമ്മളൊരിക്കലും മറക്കരുത്. അവൻ നമ്മെ ചേർത്ത് നിർത്തി തകർന്ന ഹൃദയത്തിൽ ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവിനെ പകർന്നു തന്ന് സൗഖ്യവും സാന്ത്വനവും നൽകും. രണ്ട് കൊരിന്ത്യർ ഒന്ന് നാല്. ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ ഓരോ തരത്തിലുള്ള വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാൻ ഞങ്ങൾ ശക്തരാകേണ്ടതിനും ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന അതേ ആശ്വാസം തന്നെ അവരും അനുഭവിക്കേണ്ടതിനും അവിടുന്ന് ഞങ്ങളെ എല്ലാ ക്ലേശങ്ങളിലും സമാശ്വസിപ്പിക്കുന്നു. മുപ്പത്തി നാലാം സങ്കീർത്തനം. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. മരുഭൂമിയെ പൂങ്കാവനമാക്കുന്നവനാണ് ദൈവം എന്നതാണ് ഈ വാക്യത്തിൽ നമുക്ക് നൽകുന്ന രണ്ടാമത്തെ ഉറപ്പ്. അവളുടെ മരുപ്രദേശങ്ങളെ ഏദൻ പോലെയും മണലാരണ്യങ്ങളെ കർത്താവിൻ്റെ തോട്ടം പോലെയും ആക്കും. അനേകം നാളുകളായി മഴയില്ലാതെ ഊഷരഭൂമിയായി കിടക്കുന്ന മരുഭൂമിയിൽ ഒരു മഴ പെയ്യുന്നത് സങ്കൽപ്പിക്കുക. വറ്റിയുണങ്ങി വരണ്ട ഭൂമിയിൽ പെട്ടെന്ന് നാമ്പും കൂമ്പും പടർത്തി സസ്യങ്ങൾ വിരിയും. ഇതാണ് നമുക്ക് ദൈവത്തിൻ്റെ വിസ്മയ വാഗ്ദത്തം. വരണ്ട ഹൃദയങ്ങളിലും തകർന്ന ജീവിതത്തിലും അതിജീവന ശക്തിയും അഭിവൃദ്ധിയുമൊക്കെ നൽകുന്നവനാണ് നമ്മുടെ ദൈവം. യോവേൽ പ്രവചനം രണ്ട് ഇരുപത്തിയഞ്ച്. വെട്ടിൽ, വെട്ടുകിളി, പച്ചക്കുതിര, കമ്പിളിപ്പുഴു എന്നിങ്ങനെ ഞാൻ അയച്ച മഹാസൈന്യങ്ങൾ നശിപ്പിച്ച സംവത്സരങ്ങളിലെ വിളവുകൾ ഞാൻ തിരിച്ച് നൽകും. നൂറ്റിയേഴാം സങ്കീർത്തനം മുപ്പത്തിയഞ്ചാം വാക്യം. അവിടുന്ന് മരുഭൂമിയെ തടാകങ്ങളായും വരണ്ട ഭൂമിയെ നീരുറവുകളായും മാറ്റുന്നു.
ജോലിയിലും ആത്മീയ ജീവിതത്തിലും മിനിസ്ട്രിയിലും ബന്ധങ്ങളിലും വരൾച്ചയും ശൂന്യതയും അനുഭവപ്പെടുന്നവർക്ക് ദൈവം പുതുശക്തിയും ചൈതന്യവും നൽകും. God specializes in turning desert into gardens. ഹൃദയത്തിൽ ജീവനും സന്തോഷവും പകരുന്നവനാണ് ദൈവം എന്നതാണ് ഈ വേദഭാഗത്തിലെ മൂന്നാമത്തെ വാക്യം. സന്തോഷവും ആനന്ദവും നന്ദി പ്രകടനങ്ങളും ഗാനാലാപങ്ങളും അവളിൽ നിറയും. കണ്ണുനീർ താഴ്വരയിലൂടെ നടക്കുമ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിലെ വൈഡ് കവറേജ് നമ്മളൊരിക്കലും മറക്കരുത്. ശുഭഭാവിയും വിജയവും സന്തോഷവും സമൃദ്ധിയും ആത്മഹർഷവുമൊക്കെ ദൈവം തൻ്റെ മക്കൾക്ക് സൗജന്യമായി നൽകുന്ന അനുഗ്രഹങ്ങളാണ്. ഈ വാഗ്ദത്തങ്ങളുടെ അവകാശികളായ മക്കളാണ് നമ്മൾ. ചോദിക്കുമ്പോൾ മാത്രമല്ല, ആവശ്യപ്പെടാതെയും പ്രതികൂല സാഹചര്യങ്ങൾ കണ്ടറിഞ്ഞ് ദൈവം സാന്ത്വനകരങ്ങളും അനുഗ്രഹങ്ങളും നമുക്ക് നൽകും. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് പത്ത്. അതുകൊണ്ട് ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാ അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. എന്തെന്നാൽ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്. രോഗം, ദുരന്തം, ശത്രുക്കൾ തുടങ്ങിയ പ്രതികൂല ശക്തികൾ തകർത്തതെല്ലാം പുതുക്കിപ്പണിത് നവീകരിച്ച് ആശ്വസിപ്പിച്ച് യഥാസ്ഥാനപ്പെടുത്തുമെന്ന മുന്നറിയിപ്പ് ഈ വേദഭാഗത്ത് ദൈവം നൽകുന്ന വിസ്മയ വാഗ്ദാനങ്ങളാണ്. എന്തൊക്കെയാണത്? ഒന്ന്, ദൈവം ആശ്വസിപ്പിക്കുന്നവനാണ്. രണ്ട്, മരുഭൂമിയെ പൂങ്കാവനമാക്കുന്നവനാണ് നമ്മുടെ ദൈവം. മൂന്ന്, ഹൃദയത്തിൽ ജീവനും സന്തോഷവും പകരുന്നവനാണ് ദൈവം.
ദൈവം ജീവിതത്തിൻ്റെ അവസ്ഥകൾ മാറ്റുന്നതിൻ്റെയും ആത്മീയ നവീകരണത്തിൻ്റെയും സമുന്നത വാഗ്ദാനമാണ് യെശയ്യാ അൻപത്തിയൊന്ന് മൂന്ന്. കർത്താവ് സീയോനെ ആശ്വസിപ്പിക്കും, അവളുടെ വിജന പ്രദേശങ്ങളെ സാന്ത്വനപ്പെടുത്തും, അവളുടെ മരുപ്രദേശങ്ങളെ ഏദൻ പോലെയും മണലാരണ്യങ്ങളെ കർത്താവിൻ്റെ തോട്ടം പോലെയുമാക്കും. സന്തോഷവും ആനന്ദവും നന്ദിപ്രകടനങ്ങളും ഗാനാലാപങ്ങളും അവളിൽ നിറയും. പുനഃസ്ഥാപിക്കുകയും യഥാസ്ഥാനപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ശൂന്യതയും ഹൃദയത്തിലെ വരൾച്ചയും മനോഭാരങ്ങളും എന്തൊക്കെയാണെന്ന് അവിടുന്ന് അറിയുന്നു. ഇത് ഞങ്ങൾക്ക് വലിയൊരാശ്വാസമാണ്. മരുഭൂമിയെ ഏദൻ തോട്ടമാക്കി മാറ്റുന്ന നിന്റെ കരുതലും കരുണയും വിസ്മയ ശക്തിയും തിരുവചനത്തിലൂടെ ഞങ്ങളെ അറിയിച്ചതിനായി സ്തോത്രം. അവിടുന്ന് നൽകുന്ന ഉദാത്ത സന്തോഷത്തിനും ആത്മനിർവൃതിക്കുമായി ഞങ്ങൾ തിരുമുമ്പിൽ ഹൃദയം സമർപ്പിക്കുന്നു. പ്രതിസന്ധികളിൽ നിന്നും പ്രമോദത്തിലേക്ക് ഞങ്ങളെ നടത്തുന്ന അങ്ങയുടെ വിസ്മയ പരിപാലനം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് തന്നെ ആരംഭിച്ചിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.